കോട്ടയം എരുമേലി തിരുവമ്പാടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ മോഷണശ്രമം. തിങ്കളാഴ്ച രാത്രി 11:30 ക്ഷേത്രത്തിൽ കടന്ന മോഷ്ടാവ് പുലർച്ചെ 1:30 വരെ മോഷണം നടത്താൻ ശ്രമിച്ചെങ്കിലും വിഫലമായി. ക്ഷേത്രത്തിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് എരുമേലി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
രാത്രി 10:30യോടെയാണ് മോഷ്ടാവ് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചത്. വിരലടയാളം പതിയാതിരിക്കാൻ കയ്യുറ ധരിച്ചുവെങ്കിലും CCTV ഉള്ളത് ശ്രദ്ധിച്ചില്ല. കൃത്യമായി മോഷ്ടാവിന്റെ മുഖം CCTVയിൽ പതിഞ്ഞു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് എരുമേലി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏറെ നേരം ക്ഷേത്രത്തിനുള്ളിൽ മോഷ്ടാവ് കറങ്ങിയെങ്കിലും കാര്യമായി ഒന്നും തടഞ്ഞില്ല. കാണിക്കവഞ്ചി കുത്തി തുറന്നു. കാണിക്കവഞ്ചികളിലെ പണം അന്ന് രാവിലെ ക്ഷേത്രം ഭാരവാഹികൾ എടുത്തിരുന്നതിനാൽ പണം ഉണ്ടായിരുന്നില്ല. മോഷണ ശ്രമം വിഫലമായതോടെ ക്ഷേത്രത്തിന് പുറത്തെ കാണിക്കവഞ്ചി ഇളക്കിയെടുത്ത് രക്ഷപ്പെട്ടു. അതിലും അധികം പണം ഉണ്ടായിരുന്നില്ല. അതോടെ സമീപത്തെ റബ്ബർ തോട്ടത്തിൽ ഉപേക്ഷിച്ചു. പ്രതിയെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇടുക്കി പെരുവന്താനത്തും സമാനമായ രീതിയിൽ മോഷണം നടന്നിരുന്നു. രണ്ട് മോഷണങ്ങളും ഒരാൾ തന്നെയാണോ എന്ന സംശയവും പോലീസിനുണ്ട്. റിപ്പോർട്ടർ, കോട്ടയം.